ഇനിയും തലപൊക്കാത്ത വിധം ആര്യ രാജേന്ദ്രൻ അവസാന ആണിയടിച്ച് തിരുവനന്തപുരത്തെ CPM നേതാക്കൾ. ഇനി ഒരു തെരഞ്ഞെടുപ്പുകളിലും സീറ്റ് കൊടുക്കാനോ മറ്റു പദവികൾ കൊടുക്കാനോ അനുവദിക്കില്ല എന്ന് കട്ടായം നിലപാട് പ്രഖ്യാപിച്ചിരിക്കുകയാണ് മുതിർന്ന നേതാക്കൾ ഉൾപ്പെടെ. തിരുവനന്തപുരത്ത് നടന്ന CPM ജില്ലാ യോഗത്തിന് ശേഷം CPMന്റെ സൈബർ ഗ്രൂപ്പുകളിൽ ആര്യ രാജേന്ദ്രനെതിരെ വീണ്ടും പോസ്റ്റുകൾ തലപൊക്കിയിട്ടുണ്ട്. ഈ പോസ്റ്റുകളിൽ, അതായത് CPMന്റെ തന്നെ സൈബർ ഗ്രൂപ്പുകളാണ്, ഈ ഗ്രൂപ്പുകളിൽ നിന്നും പച്ചയ്ക്ക് ചോദിക്കുന്നത് എതിരാളികളെ കടിച്ചു കീറാൻ ചെല്ലുന്ന ആ ശൗര്യവും ലേഡി പിണറായി കളിക്കലും എല്ലാവരുടെയും മെക്കിട്ട് കയറുന്ന ആ ധാർഷ്ട്യവും ഇപ്പോൾ എവിടെ പോയി എന്നാണ്. ജനങ്ങളെ പരമാവധി വെറുപ്പിച്ചു. തിരുവനന്തപുരത്ത് പാർട്ടിയെ പാതാള കുഴിയിലേക്ക് തള്ളിയിട്ടു. കോർപ്പറേഷൻ താമര കൈകളിൽ കൊണ്ട് വെച്ചുകൊടുത്തു. അതിനുശേഷം ആര്യ രാജേന്ദ്രന്റെ പൊടി പോലും കാണാനില്ല. എവിടെയാണ് ആര്യ രാജേന്ദ്രൻ ഇപ്പോഴുള്ളത്? എന്തുകൊണ്ട് ഒരക്ഷരം പോലും പ്രതികരിക്കാൻ വരുന്നില്ല? മറ്റേത് മാധ്യമങ്ങൾക്ക് മുൻപിൽ ഷോ കാണിക്കാനും എന്തോ വലിയ ഭാവമാണ്, ഞാൻ ആരോ ആണ് എന്നൊക്കെ കാണിക്കുന്നതിന് വേണ്ടി വലിയ പ്രഹസനങ്ങളായിരുന്നല്ലോ. ഇപ്പോൾ അത്തരം പ്രഹസനങ്ങളൊന്നും എവിടെയും കാണാനില്ല. ആര്യ രാജേന്ദ്രൻ പത്തി മടക്കിയോ എന്നുള്ള ചോദ്യമാണ് ഉയരുന്നത്. ഇത് സ്വന്തം സൈബർ ഗ്രൂപ്പുകളിൽ നിന്ന്, അതായത് CPMന്റെ സൈബർ ഗ്രൂപ്പുകളിൽ നിന്ന് ഇത്രത്തോളം വലിയ വിമർശനങ്ങൾ ആര്യ രാജേന്ദ്രനെതിരെ വരുമ്പോൾ ആര്യ രാജേന്ദ്രൻ ഒരു ഒറ്റ ഒരുത്തി കാരണമാണ് തിരുവനന്തപുരത്ത് CPMന് അടിപതറിയത് എന്നുള്ളത് പാർട്ടിക്കാർ തന്നെ സമ്മതിക്കുകയാണ്. വലിയ പൊട്ടിത്തെറിയായിരുന്നു നടന്നത്. ആര്യ രാജേന്ദ്രന് വലിയ ലേഡി പിണറായി കളിയായിരുന്നു. അതായത് പിണറായി കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും കൂടുതൽ ഈ പാർട്ടിയിൽ ധാർഷ്ട്യക്കാരി ഞാനാണ് എന്ന് കാണിക്കുന്ന ആ ഒരു ഭാവം, ആ ഭാവം ജനങ്ങൾക്ക് അങ്ങോട്ട് പിടിച്ചില്ല. അതുകൊണ്ടാണ് അവർ ഒടിച്ചുകുത്തി മൂലയിൽ അങ്ങിരുത്തിയത്. ഇപ്പോൾ സ്വന്തം പാർട്ടിക്കാർ തന്നെ വിമർശനങ്ങളുമായി പൊതുമധ്യത്തേക്ക് വരികയാണ്. തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് വന്നതോടുകൂടി കോർപ്പറേഷൻ കയ്യിൽ നിന്ന് പോയതിന്റെ കലിപ്പിൽ ഗായത്രി ബാബു ആര്യ രാജേന്ദ്രനെതിരെ പൊതുമധ്യത്തിൽ വിമർശനവുമായി രംഗത്തേക്ക് വന്നിരുന്നു. പിന്നീട് ഗായത്രി ബാബുവിനെ തിരുത്തുന്ന നിലപാടായിരുന്നു പാർട്ടി സ്വീകരിച്ചത്. അതായത് എന്തെങ്കിലും എതിർപ്പുകൾ ഉണ്ടെങ്കിൽ അത് പാർട്ടിക്കുള്ളിൽ പറയണമെന്നും പൊതുമധ്യത്തിൽ പറയരുത് എന്നുമായിരുന്നു MV ഗോവിന്ദനും V ശിവൻകുട്ടിയും ഒക്കെ പറഞ്ഞത്. എന്നാൽ ഇപ്പോൾ പലരും ആര്യ രാജേന്ദ്രനെ പേരെടുത്ത് വിമർശിക്കുന്ന തരത്തിലേക്ക് എത്തിയിട്ടുണ്ട്. ആര്യ രാജേന്ദ്രനെ തിരുവനന്തപുരത്ത്, പ്രത്യേകിച്ച് കോർപ്പറേഷനിൽ അവരുടെ ഭരണത്തിൽ ഏറ്റവും കൂടുതൽ സഹായങ്ങൾ ചെയ്തു കൊടുത്ത, എന്തിനും ഒരു സഹായവുമായി തൊട്ടടുത്തുണ്ടായിരുന്ന VK Prashant MLA പോലും ഇപ്പോൾ ആര്യ രാജേന്ദ്രനെതിരെ അതിരൂക്ഷ വിമർശനവുമായി രംഗത്തേക്ക് വന്നിട്ടുണ്ട്. VK Prashant പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെയാണ്: ചെറുപ്പക്കാർക്ക് അവസരം കിട്ടുമ്പോൾ കൂടുതൽ ചെറുപ്പക്കാർ ഉയർന്നു വരാനുള്ള ഇടപെടൽ നടത്തണമായിരുന്നു എന്നാണ് പ്രശാന്ത് പറഞ്ഞത്.
തോൽവിയുടെ കാരണം കോർപ്പറേഷന്റെയും മേയറുടെയും തലയിൽ കെട്ടിവെക്കാൻ കഴിയില്ല എന്നും VK Prashant പ്രതികരിച്ചു. എന്നാൽ VK Prashant അതിന്റെ കൂട്ടത്തിൽ തന്നെ പറഞ്ഞു വെച്ചിരിക്കുന്ന ഒരു കാര്യമുണ്ട്. ആര്യ രാജേന്ദ്രന് നേരെയുള്ള നല്ല കൃത്യമായ ഒളിയമ്പാണ്. ചെറുപ്പക്കാർക്ക് അവസരം കിട്ടുമ്പോൾ കൂടുതൽ ചെറുപ്പക്കാർ ഉയർന്നു വരാനുള്ള ഇടപെടൽ നടത്തണമായിരുന്നു എന്ന്. ആര്യ രാജേന്ദ്രൻ പക്ഷേ തനിക്ക് ഉയർന്നു വരാനുള്ള വഴി മാത്രമാണ് വെട്ടിക്കൊണ്ടിരുന്നത്. ഇത് തിരുവനന്തപുരത്തെ ഒട്ടുമിക്കാൽ എല്ലാ നേതാക്കൾക്കും കൃത്യമായി അറിയാമായിരുന്നു. ആ വിമർശനമാണ് ഇപ്പോൾ ഒരു ഒളിയമ്പായിട്ട് പ്രശാന്തും പുറത്തേക്ക് വിട്ടത്. മേയറല്ല പരാജയ കാരണമെന്ന് പാർട്ടി വിലയിരുത്തിയിട്ടുണ്ടെന്നും കുറച്ചുകൂടി ചലനാത്മകമായി കൊണ്ടുപോകാൻ ശ്രമിക്കാത്തതിന്റെ ഒരു കുറവ് സംഭവിച്ചിട്ടുണ്ട് എന്നും ചർച്ചകളിൽ നിന്ന് മനസ്സിലാക്കുന്നതെന്നും VK Prashant പ്രതികരിച്ചത്. നേരത്തെ ആര്യക്കെതിരെ വിമർശനവുമായി ഗായത്രി ബാബു രംഗത്തെത്തിയിരുന്നു. പാർട്ടിയേക്കാൾ വലുതാണെന്ന ഭാവം, അധികാരപരമായി തന്നേക്കാൾ താഴ്ന്നവരോടുള്ള പുച്ഛം, അധികാരപരമായി മുകളിലുള്ളവരെ കാണുമ്പോൾ മാത്രമുള്ള അതിവിനയം, കരിയർ ബിൽഡിങ്ങിനുള്ള കോക്കസാക്കി സ്വന്തം ഓഫീസ് മാറ്റിയെടുത്ത സമയം എന്നിങ്ങനെയുള്ള വിമർശനങ്ങളായിരുന്നു ആര്യക്കെതിരെ ഗായത്രി ഉയർത്തിയത്. സമാനമായ ഒരു ഒളിയമ്പ് തന്നെയാണ് VK പ്രശാന്തും ഉയർത്തിയിരിക്കുന്നത്. ആര്യ രാജേന്ദ്രൻ തനിക്ക് ചുറ്റുമുള്ളവരെ ഉയർത്തിക്കൊണ്ടുവരാൻ ഒരു ശ്രമവും നടത്തിയില്ല എന്ന് തന്നെയാണ്. പക്ഷേ ഇന്ന് നടന്ന ജില്ലാ യോഗത്തിൽ അതിരൂക്ഷ വിമർശനം പാർട്ടിയിൽ ആര്യ രാജേന്ദ്രന് നേരെ ഉയർന്നു. അത് പുറത്തേക്ക് വരാതിരിക്കാൻ പാർട്ടി പരമാവധി ശ്രമിച്ചു. എന്നാൽ അതെല്ലാം ചോർന്ന് പുറത്തേക്ക് പോയി. മുതിർന്ന നേതാക്കൾ ആര്യ രാജേന്ദ്രനെ ചവിട്ടി കൂട്ടുകയായിരുന്നു. ജില്ലാ യോഗത്തിൽ നിന്ന് കിട്ടിയ അടിയുടെ ക്ഷീണം മാറും മുൻപാണ് സൈബർ ഗ്രൂപ്പുകളിൽ നിന്നും ആര്യ രാജേന്ദ്രനെ എടുത്തിട്ട് കുടയുന്നത്. സൈബർ ഗ്രൂപ്പുകളിൽ നിന്ന് ഏറ്റവും പ്രധാനമായി വരുന്ന ഒരു ചോദ്യം, ആര്യ എന്തേ മിണ്ടുന്നില്ല, അണ്ണാക്കിലെ പിരിവെട്ടിയോ എന്നുള്ളതാണ്. കാരണം ആര്യ രാജേന്ദ്രൻ ഉരുളയ്ക്കുപ്പേരി പോലെ മറുപടി കൊടുക്കുന്ന ആളായിരുന്നു. എന്തിനേയും ഞാൻ അങ്ങ് നേരിടും എന്നുള്ള ആ ഒരു ഭാവം അത് ആര്യ രാജേന്ദ്രൻ ഉണ്ടായിരുന്നു. ആര്യ രാജേന്ദ്രനോടൊപ്പം പ്രവർത്തിച്ചിരുന്നവർക്ക് പോലും ഇവരുടെ ചില പ്രവർത്തികളിൽ അങ്ങേയറ്റം എതിർപ്പും വിമർശനവും ഒക്കെ ഉണ്ടായിരുന്നു. പ്രത്യേകിച്ച് ഒരു കോർപ്പറേഷന്റെ മേയറായിരുന്നു കൊണ്ട് അവർ ജനങ്ങളെ അകറ്റുന്ന നിലപാടാണ് പ്രത്യേകിച്ച് സ്വീകരിച്ചത്. കോർപ്പറേഷൻ എന്ന് പറയുമ്പോൾ ജനങ്ങളോട് ഏറ്റവും അടുത്ത് നിൽക്കേണ്ട ഒരു സംവിധാനമാണ്. എന്നാൽ അഹങ്കാരവും ജാടയുമായിരുന്നു ആര്യ രാജേന്ദ്രൻ പുറത്തെടുത്തത്. ചെറിയ പ്രായത്തിൽ മേയറായതിന്റെ എല്ലാ ധാർഷ്ട്യവും അവർ കാണിച്ചു. ആര്യ രാജേന്ദ്രനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ കിട്ടിയ അവസരം കളഞ്ഞു കുളിച്ചു എന്ന് വേണം പറയാൻ. കാരണം ഒരു ചെറിയ പ്രായത്തിൽ ഇത്രയും വലിയ ഒരു പദവി കിട്ടുമ്പോൾ അഹങ്കരിക്കുകയല്ല വേണ്ടത്, താഴേക്കിറങ്ങി വരികയാണ് ചെയ്യേണ്ടത്. ജനങ്ങൾ അപ്പോഴാണ് നമ്മളെ ഏറ്റെടുക്കുന്നത്. എന്നാൽ ആര്യ രാജേന്ദ്രൻ അങ്ങനെ ആയിരുന്നില്ല. പലപ്പോഴും ചെല്ലുന്നിടത്തെല്ലാം വിവാദം ഉണ്ടാക്കുന്ന ആളായിരുന്നു ആര്യ രാജേന്ദ്രൻ. അവർ കൈവച്ച മേഖലകളിലെല്ലാം തന്നെ പാർട്ടിക്ക് തിരിച്ചടിയും തെറിവിളിയുമാണ് കിട്ടിയിട്ടുള്ളത്.
പലതവണ ആര്യ രാജേന്ദ്രനെതിരെ മുതിർന്ന നേതാക്കൾ വിമർശനം ഉന്നയിച്ചതാണ്, അവരെ മാറ്റി നിർത്തണമെന്ന് പോലും പറഞ്ഞതാണ്. എന്നാൽ ചില ബന്ധങ്ങൾ ആര്യ രാജേന്ദ്രൻ ഊട്ടി ഉറപ്പിച്ചതിലൂടെ ആ മേയർ കസേരയിൽ നിന്ന് അവർക്ക് ഇറങ്ങേണ്ടി വന്നില്ല. പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ പിണറായി വിജയൻ കുടുംബവുമായിട്ട് വളരെ അടുത്ത ബന്ധമായിരുന്നു ആര്യ രാജേന്ദ്രൻ ഉണ്ടായിരുന്നത്. ആ ബന്ധമൊക്കെ അങ്ങ് ഊഷ്മളമാക്കി വളർത്തിയാൽ തനിക്ക് വരും കാലത്തും വലിയ പദവികളൊക്കെ കിട്ടും എന്നുള്ളതായിരുന്നു ആര്യ രാജേന്ദ്രൻ കണക്ക് കൂട്ടിയത്. എന്നാൽ പാളിപ്പോയി. കാരണം പിണറായി വിജയന്റെ ആശീർവാദവും സ്നേഹവും മാത്രം പോരാ, രാഷ്ട്രീയത്തിൽ നിലനിൽക്കണമെങ്കിൽ ജനങ്ങൾ ഏറ്റെടുക്കണം. അങ്ങനെ ജനങ്ങൾ ഏറ്റെടുക്കുന്ന ഒരു നേതാവല്ല ആര്യ രാജേന്ദ്രൻ. ഒരു രാഷ്ട്രീയക്കാരിക്ക് വേണ്ട ഒരു പക്വതയുമില്ലാത്ത ഒരാളാണ്. കാരണം വായിൽ തോന്നുന്നത് വിളിച്ചു പറയുക, നടു റോഡിൽ നിന്നാണെങ്കിലും ആരോടും കയർത്ത് സംസാരിക്കുക, ഗുണ്ടായിസം കാണിക്കാൻ ചെല്ലുക, ഇതൊക്കെ ആരംഗീകരിച്ചു തരും? ഇതിനെയൊക്കെ പാർട്ടി പോലും തിരുത്താൻ ശ്രമിച്ചപ്പോൾ ഈ ഉന്നത നേതാക്കളുമായുള്ള ബന്ധം അവരെ തുണച്ചു എന്ന് വേണം പറയാൻ. അതുകൊണ്ട് എന്താണ് ആര്യ രാജേന്ദ്രന്റെ രാഷ്ട്രീയ ഭാവി ഇപ്പോൾ തുലാസിൽ കിടന്നാടുകയാണ്. അതാണ് സ്വന്തം പാർട്ടിക്കാർ പോലും ചോദിക്കുന്നത്, അണ്ണാക്കിലെ പിരിവെട്ടിപ്പോയോ ഇപ്പോഴെന്ന്. ഇതിനു മുൻപ് വരെ, അതായത് തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് വരുന്നതിന് മുൻപ് വരെ ആ ധാർഷ്ട്യം അതുപോലെ തന്നെ ആര്യ രാജേന്ദ്രൻ ഉണ്ടായിരുന്നു. എന്റെ പ്രവർത്തന മികവ് കൊണ്ട് കോർപ്പറേഷൻ മുഴുവനായിട്ട് ഞങ്ങൾ ഇങ്ങ് എടുക്കുമെന്നായിരുന്നു ആര്യ രാജേന്ദ്രൻ പറഞ്ഞത്. എന്നാൽ തെരഞ്ഞെടുപ്പ് റിസൾട്ട് വന്നതോടെ മുഴുവനായിട്ട് പോലും എടുക്കാൻ കഴിയാതെ അടപടലം പൊളിഞ്ഞ് താഴെ വീഴുന്ന കാഴ്ചയാണ് കണ്ടത്. അതിന്റെ അങ്ങേയറ്റത്തെ വിമർശനമാണ് ഓരോ ദിവസവും ആര്യ രാജേന്ദ്രൻ ഇപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാൻ കഴിയാത്ത സാഹചര്യമാണ്. കാരണം അത്രത്തോളം തിരുവനന്തപുരത്തെ CPM-കാർ ആര്യ രാജേന്ദ്രനെ വെറുത്തു കഴിഞ്ഞിട്ടുണ്ട്. അവരെ വലിച്ചു തോട്ടിലേക്ക് എറിയണമെന്നുള്ള ആവശ്യമാണ് അവർ ഉന്നയിക്കുന്നത്. സ്വന്തം കയ്യിലിരിപ്പ് കൊണ്ട് കോർപ്പറേഷൻ പോയി. അതിരൂക്ഷ വിമർശനങ്ങൾ സ്വന്തം പാർട്ടിക്കാർ പോലും ഉന്നയിച്ചപ്പോൾ വീണ്ടും രംഗത്തേക്ക് വന്ന് പാർട്ടിക്കാരെ വെല്ലുവിളിക്കുന്ന നിലപാടായിരുന്നു ആര്യ രാജേന്ദ്രൻ സ്വീകരിച്ചത്. അതായത് തന്റെ വാട്സാപ്പിൽ ഒരു പോസ്റ്റ് ഇട്ടു, ഒരു ഇഞ്ച് പോലും പിന്നോട്ടില്ല എന്നായിരുന്നു ആര്യ രാജേന്ദ്രൻ പങ്കുവച്ചത്. അതിനെന്തെല്ലാം ട്രോളുകളാണ് കിട്ടിയത്. ശരിയാണ് ചേച്ചി, ഒരു ഇഞ്ച് പോലും പിന്നോട്ടേക്ക് പോകരുത്, ഇനി BJPക്ക് തിരുവനന്തപുരത്ത് സീറ്റും കൂടെ, നിയമസഭയിൽ സീറ്റും കൂടെ ഒപ്പിച്ചു കൊടുക്കുന്നത് വരെ ചേച്ചി വിശ്രമിക്കരുത് എന്നൊക്കെയുള്ള ട്രോളുകൾ നമ്മൾ കണ്ടതായിരുന്നല്ലോ. എന്തായാലും ആര്യ രാജേന്ദ്രനെ വിമർശിച്ചുകൊണ്ട് പ്രശാന്ത് MLA, നമുക്കറിയാം പ്രശാന്ത് MLA മുൻ മേയറാണ്, കോർപ്പറേഷന്റെ മുൻ മേയറാണ്. എന്തായാലും പ്രശാന്ത് MLA Arya രാജേന്ദ്രനെ തോട്ടിൽ വലിച്ചെറിഞ്ഞതോടുകൂടി ട്രോളിന് ഇപ്പോൾ ഒരു മയവുമില്ല. ആര്യ രാജേന്ദ്രൻ എയറിൽ കിടന്ന് നിലവിളിക്കുകയാണ്.